സീനിയർ ചേമ്പർ ഇന്റർനാഷണൽ തിരുമേനി ലീജിയന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണം തിരുമേനി മിൽമ ഹാളിൽ നടന്നു. Senior chamber national vice president Benny M J ഉദ്ഘാടനം ചെയ്തു. എം വാസുദേവൻ, പ്രദീപ് പ്രതിഭ, രാജു കല്ലറയ്ക്കൽ, പരമേശ്വരൻ നായർ, V P Ipe, V V Vijayan, P R Rajesh, K J Joseph എന്നിവർ സംസാരിച്ചു.
വനിത മാത്രമുള്ളത് നാടകത്തിലുള്ളൂ എന്ന് പറഞ്ഞാൽ തിരുമ തിരുമേനി ലീജിയനുള്ള മെമ്പേഴ്സ് ഒക്കെ കുപ്പുരികളായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പൊ നമുക്ക് ഈ ലീജിയൻ വളരെ ഗംഭീരമായിട്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതേപോലെ തന്നെ മെമ്പർഷിപ്പ് ഇവിടെ നല്ല ഏരിയയാണ്, മെമ്പർഷിപ്പ് ഗ്രോത്ത് കൂട്ടാൻ കഴിയും. അതേപോലെ തന്നെ നമുക്ക് എക്സ്റ്റൻഷൻ, നമ്മുടെ ജി ആൻഡ് ഡി ഡയറക്ടർ ഇരിക്കുന്നുണ്ട്. അപ്പൊ എന്നാലും ഞാൻ പറയുകയാണ്, എക്സ്റ്റൻഷൻ നമുക്ക് ഈ കണ്ടമാനം നമുക്ക് ഈ മേഖലയിലെ പുതിയ ലീജിയൻ വരേണ്ടത്. നമുക്ക് ഒന്നാമത് മലയോര മേഖലകളുടെ ലീജിയൻ കുറവാണ്. മുമ്പോട്ട് ഇവിടെ ഉണ്ടായിരുന്ന പല ലീജിയൻസ് ഡെഡായിട്ടുണ്ട്. അതായത് തേർത്തല്ലി, വെള്ളരിക്കുണ്ട് ഒക്കെ നമുക്ക് ലീജിയൻ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ ഡെഡായി പോയിട്ടുണ്ട്. അപ്പൊ അത്തരം ലീജിയനുകളൊക്കെ തിരികെ കൊണ്ടുവരണം. പിന്നെ അതുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള സ്ഥലങ്ങൾ ആലക്കോട്, വലിയ ടൗണാണ് ആലക്കോട്, കരുവഞ്ചാൽ അടക്കമുള്ള മേഖലകൾ, പിന്നെ കടുമേനി അടക്കം ഇവിടെ ഈ ഏരിയയിലൊക്കെ ടൗൺ ടൗൺഷിപ്പ് നിങ്ങൾക്ക് വിപുലമായ ബന്ധങ്ങളുള്ള ആൾക്കാരാണ്, പ്ര- പ്രഗത്ഭ പ്രശസ്തരുമായ ആൾക്കാരാണ്. അപ്പം പുതിയ എക്സ്റ്റൻഷൻ, പുതിയ ലീജിയൻസ് നിങ്ങൾ എന്തായാലും എനിക്കൊരു മിനിമം രണ്ട് ലീജിയനെങ്കിലും എനിക്ക് തരും എന്ന് ഞാൻ വിചാരിക്കുന്നു. രാജേട്ടാ, ആ രണ്ട് ലീജിയനെങ്കിലും നിങ്ങൾ ശ്രമിച്ചാൽ നടക്കും. എല്ലാവരും കൂടെ ഒത്ത് പിടിച്ചാൽ ഐക്യട്ടൊക്കെ ഉള്ള ഐക്യട്ടക്കാരുടെ അതല്ലേ, അത് ഐക്യട്ട നടത്തിയിരുന്നത്.
പ്രകടനത്തിന് ശ്രമം നടത്തായിരുന്നു.
അപ്പൊ എന്തായാലും പരമേശ്വർ സാർ അടക്കമുള്ള സ്ഥിതിക്ക് എന്തായാലും രണ്ട് ലീജിയൻ പ്രതീക്ഷിക്കാം. എപ്പോ വിളിച്ചാലും ഞാൻ വിളിപ്പുറത്തുണ്ടാവും, എന്താവശ്യം ഞാൻ എത്തിയിരിക്കും. ഓക്കെ. അതേപോലെ തന്നെ മെമ്പർഷിപ്പ് ഗ്രോത്തിന്റെ കാര്യം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അഞ്ച് ഓഫർ തന്നിട്ടുണ്ട്. അപ്പൊ അഞ്ചിൽ നിർത്തണമെന്നില്ല, അവർ കൂടിയാലും സന്തോഷം. കാരണം നമ്മുടെ സംഘടനാ ശക്തി കൂടിയാൽ മാത്രമേ നമ്മുടെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കാൻ കഴിയുള്ളൂ. പിന്നെ നമ്മുടെ വോട്ടിംഗ് റൈറ്റ്, ഇതൊക്കെ അടുത്ത വർഷം വാസുവേട്ടൻ പിന്നെ നമ്മുടെ എം പി ആയി കാണണമെങ്കിൽ വോട്ടിംഗ് റൈറ്റ് ഒക്കെ കൂട്ടണം, വോട്ട് കൂട്ടട്ടെ, എന്നാലേ നമുക്ക് അതൊരു ഗുണമുണ്ടാവും. പിന്നെ ഒന്ന് P P F P P F എനിക്ക് തോന്നുന്നു നേരത്തെ പറഞ്ഞ പ്രകാരം രണ്ട് പി പി എഫ് ആണോ ഇവിടെ ഉള്ളത്, അല്ലെ? രമേശ്, അല്ലേ? രണ്ട് P P F P P F കൂടി നമുക്ക് ഇപ്രാവശ്യം രണ്ട് മൂന്ന് പി പി എഫ് എങ്കിലും തരണം. അത് നമ്മുടെ അറിയാമോ, പി പി എഫ് എന്തിനു വേണ്ടി നമ്മൾ ചെലവഴിക്കുന്നുള്ള കാര്യങ്ങൾ അറിയാം. നിർദ്ധനരായ വിദ്യാർത്ഥികൾക്ക് പഠന സഹായത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പി പി എഫ് ഫണ്ട് ഉപയോഗിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ദയവായി അത്തരം പ്രവർത്തനങ്ങൾ നമ്മൾ നമ്മൾ സന്നിഹിതരായി അതിനു വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് അപേക്ഷിക്കുന്നു. പിന്നെ നമ്മളിന്ന് നാഷണൽ പ്രോഗ്രാംസ് നാഷണൽ പ്രോഗ്രാംസിലൊക്കെ പങ്കെടുക്കുക. നമുക്ക് ഇനിയിപ്പോ നമ്മുടെ പ്രസിഡൻഷ്യൽ അക്കാദമി വരുന്നുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ലീഡർഷിപ്പ് മീറ്റ് അടക്കമുള്ള ആർ സി അടക്കമുള്ള നിരവധി കാര്യങ്ങൾ, നാഷണൽ എന്തെല്ലാം പ്രോഗ്രാംസ് നമ്മൾ വിളിക്കുന്നുണ്ടോ അതൊക്കെ നമുക്ക് പ്രോഗ്രാംസിലൊക്കെ എല്ലാവരും പരമാവധി ആൾക്കാർ പങ്കെടുക്കുക, വിജയിപ്പിക്കുക എന്നുള്ളതാണ്.
അത്തരം പാർട്ടിസിപ്പേഷൻ എല്ലാ പരമാവധി ആൾക്കാർ പങ്കെടുക്കുക. പിന്നെ നമ്മള് നാഷണൽ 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 ഈവന്റ്സിന്റെ ഒക്കെ ഞാൻ പങ്കെടുക്കേണ്ട കാര്യമാണ് ഇപ്പം പറഞ്ഞത്. നാഷണൽ പ്രോഗ്രാംസ്, സേവാ പ്ലാൻ അടക്കം നമ്മളെ ബാക്കി കാര്യങ്ങളൊക്കെ, പിന്നെ ആ, ജലധാര, അതേപോലെ തന്നെ സ്വച്ഛഗംഗ പ്രോഗ്രാം അടക്കമുള്ള കാര്യങ്ങൾ മുൻകാലങ്ങളിൽ തുടർന്ന് വരുന്നതാണ്. നമ്മുടെ നാഷണൽ പ്രസിഡന്റ് ഗണിക സാറിന്റെ കാലഘട്ടത്തിലാണ് ജലധാര പദ്ധതി കൊണ്ടുവന്നത്. നമ്മുടെ സ്കൂളുകളിലും ആ, കോളേജുകളിലും ഒക്കെ നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ ശുദ്ധജല വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഏർപ്പെടുത്തുക. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ കിണറുകൾ, കുളങ്ങളൊക്കെ ശുദ്ധീകരിക്കാനുള്ള സംവിധാനങ്ങൾ, സ്വച്ഛഗംഗ പ്രോഗ്രാം, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേര് ഉയർത്താനും നിങ്ങൾ തിരുമേനി ലീജിയന്റെ യശസ് ഉയർത്താനും കഴിയും. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ മറ്റൊന്ന് പറയാനുള്ളത്, നേരത്തെ വാസുവൊക്കെ പറഞ്ഞു കഴിഞ്ഞു, ഫാമിലി ലീജിയന്റെ കാര്യമാണ്. ഫാമിലി ലീജിയൻ നമ്മൾ മസ്റ്റായിട്ടും ഒരു ഇൻസ്റ്റലേഷൻ ഇന്ന് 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 ശരിക്കും പറഞ്ഞാൽ എന്റെ ധാരണ ഫാമിലി ലീജിയൻ പ്രോഗ്രാം ആയിരിക്കും ഞാൻ ഓർത്തത്. അപ്പൊ നമുക്ക് ഈ കസേരകളൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് കണ്ടേ ഇരുപതാളെ ഉള്ളവർ നമ്മുടെ ഫാമിലികളെ വന്നു കഴിഞ്ഞാൽ ഫുൾ കുറവാകും. നമ്മുടെ സന്തോഷങ്ങൾ നമ്മുടെ കുടുംബം കൂടെ പങ്കുചേരട്ടെ. ഞങ്ങളുടെയൊക്കെ ഇപ്പൊ എല്ലാവരും തലശ്ശേരി ആയാലും ഇരിട്ടി ആയാലും എനിക്ക് തോന്നുന്നു നമ്മുടെ സീനിയർ ചേമ്പർ ലീജിയനുകളുടെ ഒരു ഒരു സിക്സ്റ്റി പെർസെന്റ് എങ്കിലും ഫാമിലി ലീജിയൻസ് ആണ്. അതിപ്പോ എല്ലാ മീറ്റിങ്ങുകളും ഫാമിലി വിളിക്കണമെന്നില്ല. ഒന്ന് ഇൻസ്റ്റലേഷൻ, ഓണാഘോഷം, ന്യൂ ഇയർ, ഒരു മൂന്ന്, ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്തത്, ഒരു മൂന്ന് ഇൻസ്റ്റലേഷൻ, സോറി, ഫാമിലി മീറ്റിംഗ് വിളിക്കും. അപ്പൊ അവരെയും കൂടി നമ്മുടെ സന്തോഷങ്ങൾ നമ്മുടെ കുടുംബത്തെ കൂടി കൂട്ട- കൂട്ടാ കൂ- കൂ- കൂട്ടുക. നമ്മുടെ യാത്രകളിൽ, സീനിയർ ചേമ്പറുടെ യാത്രകളുടെ പ്രോഗ്രാമുകളൊക്കെ അവരെ കൂടെ കൂട്ടി നമ്മുടെ ഈ സീനിയർ ചേമ്പർ പ്രസ്ഥാനം എന്താണെന്ന് അവരും കൂടി അറിയട്ടെ. മറ്റു കാര്യങ്ങളൊക്കെ അത് അവരും കൂടി അറിഞ്ഞ് സന്തോഷിക്കട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha, nine four double zero double five seven one zero nine.